മുഖ്യമന്ത്രിക്കെതിരെ മാതൃകാ പെരുമാറ്റ ചട്ടലംഘനത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. K P C C working president T N പ്രതാപനാണ് പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്ക് പുറമെ Chief Secretary, Information and Public Relation Director എന്നിവർക്കുമെതിരെ പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം കേരളം മുഴുവൻ വിതരണം ചെയ്യുന്നത് പെരുമാറ്റ ചട്ടലംഘനമാണ് എന്നാണ് പരാതിയിലെ ആരോപണം. സംസ്ഥാന സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് പ്രിന്റ് ചെയ്ത മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗമാണ് ഇടതുമുന്നണി പ്രവർത്തകർ വീട് കയറി വിതരണം ചെയ്യുന്നത്. പതിനാറ് പേജുള്ള പുസ്തകം എല്ലാ വീടുകളിലും വിതരണം ചെയ്യുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് പ്രസംഗം പ്രിന്റ് ചെയ്യുന്നതിനു വേണ്ടി സർക്കാർ ചിലവഴിച്ചത്. മാതൃകാ പെരുമാറ്റ ചട്ടങ്ങളുടെ ലംഘനമാണ് നടക്കുന്നതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ശിക്ഷാർഹമായ കുറ്റം ചെയ്തവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡി സി സി പ്രസിഡന്റിന്റെയും ടി എൻ പ്രതാപന്റെയും ബൂത്തുകളിൽ വിതരണം ചെയ്ത പതിനാറ് പേജുള്ള പുസ്തകം വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുകയും പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം നടത്തുകയും ചെയ്തു. വിതരണം ചെയ്ത പുസ്തകങ്ങളെല്ലാം പിടിച്ചെടുക്കണമെന്നും വേണ്ട നടപടി സ്വീകരിക്കണമെന്നും ടി എൻ പ്രതാപൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഡയറക്ടർക്കുമെതിരെ മാത്രം നടപടി സ്വീകരിച്ചാൽ പോരാ, അത് വിതരണം ചെയ്തവർക്കുമെതിരെ നടപടിയെടുക്കണമെന്നും പ്രതാപൻ ആവശ്യപ്പെട്ടു. കേരള സംസ്ഥാനത്തിന് സാമ്പത്തിക ഞെരുക്കമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വരെ കേസ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പ്രവൃത്തി. ജനങ്ങൾക്ക് അർഹതപ്പെട്ട ക്ഷേമ പെൻഷൻ പോലും നൽകാൻ സർക്കാർ ഖജനാവിൽ പണമില്ല എന്നാണ് പറയുന്നത്. ഈ സമയത്താണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം കേരളം മുഴുവൻ വിതരണം ചെയ്യുന്നത്.
എല്ലാ വീട്ടിലേക്കും ഈ പതിനാറ് പേജുള്ള ഓരോ പുസ്തകം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇന്നു മുതൽ എൽ ഡി എഫിൻ്റെ സ്ക്വാഡ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയാണ് ഇതിലൂടെ ഇതുവഴി ചെലവഴിച്ചിട്ടുള്ളത്, ഇതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഇത് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമാണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായും പതിനാറാം തീയതി മുതൽ പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ചതിന് ശേഷം പ്രഖ്യാപിക്കുമ്പോൾ യാതൊരു കാരണവശാലും മുഖ്യമന്ത്രിമാരോ മന്ത്രിമാരോ പ്രധാനമന്ത്രിയോ ഉൾപ്പെടെയുള്ള ഒരാളും സർക്കാരിൻ്റെ ഏതെങ്കിലും നേട്ടങ്ങളോ അവരുടെ പ്രസംഗങ്ങളോ പൊതുപണം ഉപയോഗിച്ച് പ്രചരണം നടത്താൻ പാടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി ഓൺലൈൻ വഴി അയച്ചുകൊണ്ടിരിക്കുന്ന പ്രസംഗത്തെ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രിക്ക്. ആ ഘട്ടത്തിലാണ് ഈ ചൂണ്ടിക്കാണിക്കുന്ന പതിനാറ് പേജുള്ള പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ ഡയറക്ടറുടെ പേര് വെച്ച് അദ്ദേഹം പ്രിന്റഡ് ആൻഡ് പബ്ലിഷറായിട്ടുള്ള ഈ പുസ്തകം എല്ലാ ബൂത്തിലും ഓരോ ബൂത്തിലും മുന്നൂറ് കോപ്പി വീതം, ഒരു ബൂത്തിൽ ശരാശരി മുന്നൂറ് വീടാണുള്ളത്, ഒരു ബൂത്തിൽ മുന്നൂറ് കോപ്പി വീതം കേരളം മുഴുവൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഇത് മുഴുവൻ ഇപ്പോൾ കൊണ്ടുവരുന്നത് എൻ്റെ സ്വന്തം ബൂത്തിൽ ഡി സി സി പ്രസിഡന്റിൻ്റെയും എൻ്റെയും ബൂത്തുകളിൽ വിതരണം ചെയ്തുകൊണ്ടിരുന്നത് കളക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. എൽ ഡി എഫിൻ്റെ പ്രവർത്തകന്മാർ സ്ഥാനാർത്ഥിക്ക് അഭ്യർത്ഥന കൊടുക്കുന്ന പോലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്ക്വാഡ് വർക്ക് നടത്തുകയാണ് ഇത് ഉപയോഗിച്ചിട്ട്. ഇത് പൂർണ്ണമായും പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ്. ഇതിനെതിരെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും സംസ്ഥാന ചീഫ് ഇലക്ഷൻ ഓഫീസർക്കും ഔദ്യോഗികമായി പരാതി, രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ ഇത് മുഴുവൻ പിടിച്ചെടുക്കണമെന്നും ഈ വിതരണം ചെയ്തതെല്ലാം പിടിച്ചെടുക്കണം. ഇത് വിതരണം ചെയ്യാൻ നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഡയറക്ടർ എന്നിവരുടെ പേരിൽ പെരുമാറ്റച്ചട്ട ലംഘ ലംഘനത്തിന് നടപടി സ്വീകരിക്കണം. വിതരണം ചെയ്ത ആളുകളുടെ പേരിൽ കൂടി നടപടി സ്വീകരിക്കണം. ഇന്നും നാളെ ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടാണ് സ്ക്വാഡ് വർക്ക് നടക്കുന്നത് ഓൾ ഓവർ കേരള. ഇതിൽ തന്നെ നാൽപ്പത്തെട്ട് ലക്ഷം, ഇതിൽ തന്നെ പ്രിന്റഡ് ആൻഡ് പബ്ലിഷഡ് ബൈ നാൽപ്പത്തെട്ട് ലക്ഷം. നാൽപ്പത്തെട്ട് ലക്ഷം എന്നുള്ളത് വെറും ഒരു നമ്പറാണ്. നാൽപ്പത്തെട്ട് ലക്ഷം അല്ല, കോടിക്കണക്കിന് ഇത് അച്ചടിച്ചിട്ടുണ്ട്. കേരള ഗവൺമെൻറ്, കേരളത്തിലെ സർക്കാർ സാമ്പത്തിക ഞെരുക്കമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വരെ കേസ് കൊടുത്തിട്ടുള്ളതാണ് കേരള ഗവൺമെൻറ്. ജനങ്ങളുടെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നില്ല, കുട്ടികളുടെ പിന്നെ സ്റ്റൈഫൻഡ് കൊടുക്കുന്നില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഫണ്ട് കൊടുക്കാതെ, അവസാന ഗഡു കൊടുക്കാതെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും സ്തംഭനാവസ്ഥയിലാണ്. ട്രഷറിയിൽ കടുത്ത നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് കോടിക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. പതിനാറ് പേജുള്ള ബാക്ക് ഫ്രണ്ട് കവറും ബാക്ക് കവറും ഉൾപ്പെടെ പതിനാറ് പേജുള്ള ഇത് പ്രസിദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവ് വരും. ഇത് ഗുരുതരമായ പിന്നെ പെരുമാറ്റച്ചട്ട ലംഘനമാണ്. പ്രധാനമന്ത്രി ഓൺലൈൻ വഴിയാണ് പ്രധാനമന്ത്രിയുടെ ഭരണ നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട പ്രസംഗം പിന്നെ ജനങ്ങൾക്ക് അയച്ചു എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പ്രധാനമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇത് ഓൺലൈൻ വഴിയല്ല, പ്രിൻ്റഡായിട്ട് അയച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഈ കാര്യത്തിൽ അടിയന്തര നടപടി ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകും.